രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി വിഷയത്തിലുള്ള വലിയ ചർച്ച നടക്കുകയാണ്. രണ്ടാം ഘട്ട വാർത്താ സമ്മേളനം വന്നു. അപ്പോൾ അത് വലിയ ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നു. പ്രത്യേകിച്ച് ഗുരുതരമായ ആരോപണങ്ങളാണ്. അതിനെ ഇനി എങ്ങനെയാണ് ഇതിന്
ആരോപണങ്ങളല്ല, വസ്തുതകൾ, രാജ്യം അറിയേണ്ട വസ്തുതകളാണ് തെളിവുകൾ നിരത്തിക്കൊണ്ട് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രണ്ട് പ്രാവശ്യമായി വാർത്താ സമ്മേളനം നടത്തി നിങ്ങളെ മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ എല്ലാ തെളിവുകളും നിരത്തി പറഞ്ഞിരിക്കുന്നത്. സത്യത്തിൽ രാജ്യത്തെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസം കഴിയുന്തോറും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കർണാടകത്തിലെ തന്നെ അലിന്ദ് നിയമസഭാ മണ്ഡലത്തിലെ കാര്യമാണ് ഇന്നലെ അദ്ദേഹം, അതുപോലെ മഹാരാഷ്ട്രയിലെ നിയമസഭാ മണ്ഡലത്തിലെ കാര്യമാണ് ഇന്നലെ അദ്ദേഹം സൂചിപ്പിച്ചത്. ഓൺലൈനിലൂടെ വോട്ട് ചേർക്കുകയും വോട്ട് തള്ളിക്കളയുകയും ചെയ്യുന്ന രീതി നമ്മളെല്ലാം സങ്കല്പിച്ചിട്ടുണ്ടോ? അതും അയ്യായിരം ആറായിരം വോട്ടുകൾ ഓൺലൈനിലൂടെ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തള്ളിക്കളയുക, ഡിലീറ്റ് ചെയ്യുക, ആഡ് ചെയ്യുക. മാത്രമല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കർണാടക സി ഐ ഡി ഇത് അന്വേഷിക്കാൻ കാരണം എന്താണ്? അലന്ത് മണ്ഡലത്തിലെ റിട്ടേണിംഗ് ഓഫീസർ നടത്തിയ കംപ്ലൈന്റ് ആണ്. അദ്ദേഹമാണ് കംപ്ലൈന്റ് കൊടുത്തത്, കോൺഗ്രസ് അല്ല കംപ്ലൈന്റ് കൊടുത്തത്. ആ റിട്ടേണിംഗ് ഓഫീസർ കൊടുത്ത കംപ്ലൈന്റ് ആണ് കർണാടക സി ഐ ഡിക്ക് കൈമാറി, ഇലക്ഷൻ കമ്മീഷൻ കൈമാറിയിട്ട് അന്വേഷിക്കാൻ പറഞ്ഞത്. അവരന്വേഷിച്ചിട്ട് പതിനെട്ട് പ്രാവശ്യം അവർ കത്തെഴുതി ചില വിവരങ്ങൾ വേണം എന്ന് പറഞ്ഞിട്ട് ഇലക്ഷൻ കമ്മീഷനോട് പതിനെട്ട് കത്തെഴുതിയിട്ട് ഒരു മറുപടി പോലും അയക്കാൻ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറായിട്ടില്ല. അപ്പൊ ഇത് ഈ വോട്ട് ചോരി എന്ന് പറയുന്നത്, വോട്ട് കൊള്ളയെന്ന് പറയുന്നത് അതിന് പൂർണ്ണമായ അർത്ഥത്തിൽ കൂട്ടുനിൽക്കുന്നതാണ് ഇലക്ഷൻ കമ്മീഷൻ തെളിയിക്കുന്നതാണ് അത്. അതാണ് ഇന്നലെ രാഹുൽ ഗാന്ധി പുറത്തു കൊണ്ടുവന്നത്. ഇതിവിടെ അവസാനിക്കുന്നില്ല. ഞങ്ങളുടെ രാജ്യവ്യാപകമായിട്ടുള്ള പ്രക്ഷോഭത്തിലാണ്. നിങ്ങൾക്കറിയാം, ഇന്ന് കഴിഞ്ഞ പതിനഞ്ചാം തീയതി മുതൽ ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്ന അഞ്ച് കോടി വോട്ട് പിന്നെ ഒപ്പുകളാണ് ഞങ്ങൾ ശേഖരിക്കാൻ പോകുന്നത് ഇന്ത്യയിലെ ജനങ്ങളിൽ നിന്നും. ഈ വോട്ട് ചോരിക്കെതിരായി ഇലക്ഷൻ കമ്മീഷനോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട്, അഞ്ച് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട്, ആ അഞ്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യയിലെ അഞ്ച് കോടി ജനങ്ങൾ ഒപ്പിട്ട ഇതാണ് നമുക്ക് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലും റാലി നടക്കുകയാണ്. എല്ലാ നിയോജക മണ്ഡലത്തിലും അത് ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രചരണങ്ങൾ വ്യാപകമായി നടക്കുകയാണ്. ഇത് ഞങ്ങൾ ഉപേക്ഷിക്കുന്ന പ്രശ്നമില്ല. ഇനിയും ഒരുപാട് വിവരങ്ങൾ പുറത്തു വരാനുണ്ട്.
ഈ വയനാട്ടിൽ വലിയ രീതിയിലുള്ള സംഘടനാ പ്രതിസന്ധി എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ.
അതിലേക്ക് വരാം, അതിലേക്ക് വരാം.
ഇപ്പൊ ഈ ഹൈഡ്രജൻ ബോംബ് എന്ന് രാഹുൽ ഗാന്ധി പറയുന്നുണ്ടല്ലോ, ഇപ്പൊ ബീഹാർ തെരഞ്ഞെടുപ്പിന് മുൻപ് അതുണ്ടാവുമോ?
ആ അല്ല, തീർച്ചയായിട്ടും അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട കുറേ വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന വളരെ ഒന്നുകൂടി ഞെട്ടിപ്പിക്കുന്നതായിട്ടുള്ള, വലിയ ഞെട്ടിപ്പിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളാണ് വരാൻ വേണ്ടി പോകുന്നത്. ആ കാര്യത്തിൽ നമ്മളതിന്റെ പണിപ്പുരയിലാണ്.
തെരഞ്ഞെടുപ്പിന് മുൻപുണ്ടാവോ? അതാണല്ലോ പ്രധാനം. പ്രത്യേകിച്ച് വിഷയങ്ങളൊക്കെ തെരഞ്ഞെടുപ്പുമായി കൂടി കണക്ട് ചെയ്യുന്ന വിഷയങ്ങൾ.
അല്ല, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത് നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ ഇപ്പം. അതും ഇപ്പം ഇലക്ഷൻ കമ്മീഷൻ തീയതി പ്രഖ്യാപിക്കുന്നത് പോലും അങ്ങനെയല്ലേ? ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഇലക്ഷൻ പ്രഖ്യാപിച്ച രീതി അതൊക്കെ നമ്മൾ കണ്ടതല്ലേ? അപ്പോൾ എന്തായാലും അത് താമസം പിന്നെ ഉണ്ടാവുന്ന കാര്യത്തിൽ സംശയമില്ല.
കെ സി, ഇന്ത്യ മുന്നണി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉറച്ചു നിൽക്കുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നില്ല എന്ന് പറയുകയാണ്. ഇന്നലത്തെ ആ പത്രസമ്മേളനത്തിന് ശേഷവും പിണറായി വിജയന്റെ ഭാഗത്ത് ഫേസ്ബുക്ക് പോസ്റ്റ് പോലും വന്നിട്ടില്ല. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നതിൽ എനിക്കറിയില്ല എന്തുകൊണ്ടാണ് പിന്നെ അദ്ദേഹം ഇതിനെ പ്രതികരിക്കാത്തതിൽ ദുരൂഹമായിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹത്തിന് ഇത്രയും വലിയ സംഭവം ഉണ്ടായിട്ടും അദ്ദേഹത്തിന്റെ പാർട്ടി ഉൾപ്പെടെ പാർലമെന്റിൽ ഞങ്ങൾ എല്ലാവരും ഏറ്റവും വലിയ വിഷയമായി ഇത് ഏറ്റെടുത്തിട്ടും അദ്ദേഹത്തിന്റെ തമിഴ്നാട് മുഖ്യമന്ത്രി എത്ര പ്രാവശ്യം പ്രസ്താവന നടത്തി? ജാർഖണ്ഡ് മുഖ്യമന്ത്രി പറഞ്ഞത് കേട്ടില്ലേ? ബംഗാൾ മുഖ്യമന്ത്രി പറഞ്ഞത് കേട്ടില്ലേ? അപ്പോൾ ഇന്ത്യയിലെ ഇന്ത്യ മുന്നണിയിലെ മറ്റു മുഖ്യമന്ത്രിമാരെല്ലാം പറഞ്ഞിട്ട് പറയാത്ത ഏക മുഖ്യമന്ത്രി നമ്മുടെ മുഖ്യമന്ത്രിയാണ്. അത് വളരെ ദുരൂഹമാണ് എന്നുള്ളത് എനിക്ക് തോന്നുന്നു തോന്നിയിട്ടുള്ളത്.
S I R state
പിന്നെ അദ്ദേഹം ഇപ്പൊ അയ്യപ്പ സംഗമത്തിന്റെ തിരക്കിലാണല്ലോ. ഞാനിന്നൊരു കത്ത് എഴുതിയിട്ടുണ്ട്, അദ്ദേഹം തുറന്നൊരു കത്ത് എഴുതിയിട്ടുണ്ട്. അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് തികഞ്ഞ കാപട്യമാണ് പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ സംഭവങ്ങൾ കേരള ജനത മറന്നിട്ടില്ല, വിശ്വാസികളാരും മറന്നിട്ടില്ല. ഞാനും ശബരിമലയിൽ പോകുന്ന എല്ലാ വർഷവും സ്ഥിരമായി പോകുന്ന പത്ത് മുപ്പത്തിനാല് വർഷമായിട്ട് പോകുന്നൊരു വിശ്വാസിയാണ്. ഞങ്ങളെല്ലാം മാനസികമായി ഇത്രയേറെ വേദനിപ്പിച്ച സംഭവം രണ്ടായിരത്തി പതിനെട്ടിലെ പോലെ സംഭവം ഉണ്ടായിട്ടില്ല. ആ രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് ഒരു അയ്യപ്പ സംഗമം എട്ട് വർഷം കഴിഞ്ഞിട്ട്, അതും ഒക്ടോബറിൽ പഞ്ചായത്ത് ഇലക്ഷൻ, മാർച്ചിൽ നിയമസഭാ ഇലക്ഷൻ. ശബരിമലയിലെ പ്രശ്നങ്ങളൊക്കെ പരിഹാരം കാണാൻ ആത്മാർത്ഥമായിരുന്നുവെങ്കിൽ നിങ്ങൾ കാണിച്ചിട്ടുള്ള ഈ ഒരു കാട്ടുനീതിയുണ്ടല്ലോ ശബരിമലയോട്, വിശ്വാസികളോട്, ആ കാട്ടുനീതി കഴിഞ്ഞ് എട്ട് വർഷം കാത്തിരുന്നിട്ട് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പേ നടത്തുന്ന ഇത് കാപട്യമല്ലാതെ എന്താ പറയുക? ഞാനത് കൃത്യമായിട്ട് എന്റെ കത്തിൽ മുഖ്യമന്ത്രിക്ക് തുറന്ന കത്ത് എഴുതിയിട്ടുണ്ട്. ഞാൻ മുമ്പ് ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന കുറച്ചു കാലം കൈകാര്യം ചെയ്തത് മന്ത്രി കൂടിയായിരുന്നു. ശബരിമലയിൽ വനഭൂമി വിട്ടുകിട്ടുന്നതിന് വേണ്ടി അന്നത്തെ ഡോക്ടർ മൻമോഹൻ സിംഗ് ഗവൺമെന്റിന്റെ അടുത്ത് വനഭൂമി വിട്ടുകിട്ടാൻ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് എടുത്ത തീരുമാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഗവൺമെന്റിൽ ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്ത ആളായിരുന്നു. അപ്പൊ അന്നു മുതലേ ഞങ്ങളൊക്കെ വിശ്വാസം സംരക്ഷിക്കാനും ശബരിമല വികസനത്തിന് വേണ്ടിയിട്ടും കാര്യമായിട്ടുള്ള പ്രവർത്തനം നടത്തിയിട്ടുള്ളതാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോഴത്തെ ഈ സംഗമത്തിന്റെ ഉദ്ദേശശുദ്ധിയെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. എന്തുദ്ദേശശുദ്ധിയോട് കൂടിയിട്ടാണ് ഈ സംഗമം നടത്തുന്നത്? അന്നത്തെ പോലീസിന്റെ വേട്ടകളെക്കുറിച്ച് മുഖ്യമന്ത്രി അക്ഷരം എതിരായിട്ട് പറഞ്ഞിട്ടുണ്ടോ? ഇപ്പോഴും പോലീസിനെ ന്യായീകരിക്കുകയല്ലേ ചെയ്യുന്നത്? സുപ്രീം കോടതി വിധി വന്ന സാധാരണഗതിയിൽ നമ്മളെന്താ പ്രതീക്ഷിക്കുന്നത്? വിശ്വാസികളെ വേദനിപ്പിക്കുന്ന ഇത്തരം ഒരു വിധി വന്നാൽ ബന്ധപ്പെട്ടവരെ വിളിച്ചിരുത്തി ഒരു ചർച്ച നടത്താൻ തയ്യാറായിട്ടുണ്ടോ മുഖ്യമന്ത്രി? ഒരു ചർച്ച നടത്തിയിട്ട് എന്താണ് നമുക്ക് ചെയ്യേണ്ടതെന്ന് കൂടിയാലോചിച്ചിട്ടുണ്ടോ? ഇല്ലാതെ വാശിയോടെ സർവ്വ പോലീസിനെയും അവിടെ അണിനിരത്തി വിശ്വാസികൾക്കെതിരായിട്ട് യുവതികളെ അതിനകത്തേക്ക് കയറ്റിവിടാൻ വേണ്ടിയിട്ടുള്ള സന്നാഹമല്ലേ അന്ന് സർക്കാർ ഒരുക്കിയത്. അതേ പോലീസുകാരെ വെച്ചുകൊണ്ട് ഇപ്പോൾ ഒരു സംഗമം നടത്തുന്നു. ഇത് ഈ സംഗമം എന്ന് പറയുന്നത് വിശ്വാസികളുടെ വോട്ട് തട്ടപ്പ തട്ടാൻ വേണ്ടിയിട്ടുള്ള കബളിപ്പിക്കൽ തന്ത്രമല്ലേ? വിശ്വാസികൾ അങ്ങനെ കബളിക്കപ്പെടുന്നവരാണെന്ന് അവർക്ക് ബോധ്യമുണ്ടെങ്കിൽ അദ്ദേഹത്തോട് സഹതാപം മാത്രമേ എനിക്കുള്ളൂ. ഇത് വൈരുദ്ധ്യാത്മക ഭൗതികവാദം രാവിലെയും വൈകുന്നേരവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഗോവിന്ദ മാഷ് ഇപ്പം സ്വാമിയേ ശരണമയ്യപ്പ എന്ന് വിളിക്കുന്ന ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അയ്യപ്പന്റെ കഴിവാണിതെന്ന് പറയേണ്ടി വരും, സംശയമില്ല.
ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, അയ്യപ്പസ്വാമിയെ വെച്ചിട്ട് ഈ രാഷ്ട്രീയം, കപട രാഷ്ട്രീയം കളിക്കരുത് മിസ്റ്റർ പിണറായി. അയ്യപ്പസ്വാമിയെ വെച്ചിട്ടല്ല ഈ കപട രാഷ്ട്രീയം കളിക്കേണ്ടത്, അത് അപകടമാണ്.
കോൺഗ്രസ് ഒരു നിലപാട് വ്യക്തമാക്കി, വ്യക്തമായ നിലപാടെടുത്തിട്ടുണ്ടോ?
ഇതാണല്ലോ നിലപാട്, ഇതാണല്ലോ നിലപാട് നിലപാട്.
പങ്കെടുക്കുന്നുണ്ടോ? അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ടോ?
അല്ല, പാർട്ടിയെ വിളിച്ചിട്ടില്ലല്ലോ, ഞങ്ങളെ പാർട്ടിയെ വിളിച്ചിട്ടൊന്നുമില്ലല്ലോ. അത് ആദ്യം ദേവസ്വം ബോർഡാ നടത്തുന്നു പറഞ്ഞു. കാണുന്ന ഫോട്ടോ ഒക്കെ അയ്യപ്പന്റെ ഫോട്ടോ എവിടെയില്ല, മുഖ്യമന്ത്രിയുടെയും ദേവസ്വം മന്ത്രിയുടെയും ഫോട്ടോ ആണ്. അവരെയാണോ പൂജിക്കേണ്ടത് വിശ്വാസികൾ? എനിക്കറിയില്ല.
പങ്കെടുക്കണോ പങ്കെടുക്കണ്ടേ എന്ന് പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ കോൺഗ്രസ്?
ഓക്കെ, ഇത്ര ഇതാണ് ഇതിനകത്തുള്ള കാര്യങ്ങൾ.
വയനാട്ടിലേക്ക് വരട്ടെ.
ഏ
വയനാട്ടിൽ വയനാടുമായിട്ട് ബന്ധപ്പെട്ട് വയനാട്ടിൽ
ഒരു ഒരു വിഷയം, സംസ്ഥാനത്തെ രാഷ്ട്രീയത്തില് ഇപ്പം എ കെ ആന്റണിയുടെ വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നല്ലോ.
ഒരു ഒരു വിഷയം
ഓ
അപ്പൊ എന്താ പ്രതിപക്ഷം മോശമായതുകൊണ്ടാണോ എ കെ ആന്റണിക്ക് അങ്ങനെ ഒരു വാർത്താ സമ്മേളനം നടത്തേണ്ടി വന്നത്?
നിങ്ങള് ഡൽഹിയിൽ നിന്ന് ഇവിടെ എത്തിയിട്ടൊന്നും മാറിയിട്ടില്ലേ? ഏ എന്തിനാണ് ഇങ്ങനെ ഉണ്ടയില്ല വെടിവെക്കുന്നത്? എ കെ ആന്റണിയുടെ വാർത്താ സമ്മേളനത്തിന്റെ അടിസ്ഥാനം അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിനെതിരായിട്ട് നിരന്തരമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന, സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾക്ക് ഒരവസരം കിട്ടിയപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു. അത് അത്ര എടുത്താൽ മതി. ആ മറുപടി കുറിക്കൊള്ളുന്ന മറുപടിയായിരുന്നു എന്ന് മാത്രമേ ഞാൻ പറഞ്ഞു.
ഒരു എം എൽ എയും അതോടൊപ്പം തന്നെ ഒരു സി പി എം വനിതാ നേതാവിനെയും ബന്ധപ്പെടുത്തി വളരെ മോശം സ്റ്റേറ്റ്മെന്റ് ആണ്.
ഞാൻ അതിനെക്കുറിച്ചൊന്നും അതിനെ അതിനെ അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
ഈ നില ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ്, അതിനു മുമ്പ് പാലക്കാട് തെര ഉപതെരഞ്ഞെടുപ്പുകൾ, ആ തെരഞ്ഞെടുപ്പുകൾ ഉണ്ടായിരുന്ന വലിയ ആത്മവിശ്വാസം യു ഡി എഫിനുണ്ടായിരുന്നു. പക്ഷേ അതിപ്പോൾ അത്രമായ രീതിയിൽ ആത്മവിശ്വാസം ഉണ്ടോ അങ്ങനെ?
അതിനേക്കാൾ ഇരട്ടി ഓരോ ദിവസം കഴിയുന്തോറും ഈ സർക്കാരിന്റെ ഗ്രാഫ് താഴേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അത് ദിവസം എണ്ണിക്കോ നിങ്ങൾ. ഇത് കൗണ്ട് ഡൗൺ ആണ്, കൃത്യമായ കൗണ്ട് ഡൗൺ ആണ്. ഓരോ ദിവസം കഴിയും തോറും ഈ സർക്കാരിന്റെ ഗ്രാഫ് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യമായിട്ടുള്ള ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് യു ഡി എഫ് മുന്നോട്ട് പോകുന്നത്. അത് അട്ടിമറി വിജയത്തോടുകൂടി ഞങ്ങൾ മുന്നോട്ട് വരും.
K C V D Satheesan cyber അതിക്രമവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പരാതി ഹൈക്കമാൻഡിന് നൽകിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, സതീശിനെതിരായിട്ടുണ്ടായിട്ടുള്ള ഒരു ആക്രമണം അത് അതിര് കടന്നതാണെന്നുള്ളൊരു സംശയമില്ല.
അദ്ദേഹവുമായി ബന്ധപ്പെട്ട്
അദ്ദേഹം പരാതിയൊന്നും തന്നിട്ടില്ല. ഇത്തരം ഇതിപ്പം ആരായാലും കോൺഗ്രസ്സുകാരോട് നമ്മളെല്ലാവരും പറയുന്നത്, കോൺഗ്രസ്സുകാരോട് എല്ലാവരും പറയുന്നത് പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളിൽ പങ്കാളികളാവുക, അല്ലാതെ ഇത്തരം കാര്യങ്ങൾ പോരുന്നു.
ഈ വയനാട്ടിലുണ്ടായിട്ടുള്ള ഇപ്പോൾ ആത്മഹത്യ, ആ വിഷയത്തിലൊക്കെ എന്താണ്
നിർഭാഗ്യകരമായി പോയി, നിർഭാഗ്യകരമായി പോയി. വയനാട്ടിലെ സംഭവങ്ങളിൽ കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഒന്ന് രണ്ട് സംഭവങ്ങൾ ഞങ്ങളെ വേദനിപ്പിച്ച സംഭവങ്ങളാണ്. അത് ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാവിധമായ മുൻകരുതലുകളും പാർട്ടി എടുക്കുമെന്നുള്ളതിന് സംശയമില്ല. അത് പാർട്ടിയുടെ സംവിധാനം കെ പി സി പ്രസിഡന്റിന്റെ അടുത്തുണ്ട്. പാർട്ടി സംവിധാനം ഇന്റേണലായിട്ട് ഇത്തരം കാര്യങ്ങൾ കൃത്യമായി സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആരെങ്കിലും കുഴപ്പം കാണിച്ചാൽ ആ കുഴപ്പം കാണിക്കുന്നതിനെ അംഗീകരിച്ച് മുന്നോട്ട് പോവില്ല.
പാർട്ടി പാർട്ടി സംവിധാനം പരാജയപ്പെട്ടു എന്നുള്ളതല്ലേ ഇപ്പൊ ജോസ്ന മേനത്തിന്റെ ആത്മഹത്യ തെളിയിക്കുന്നത്?
പാർട്ടി സംവിധാനം അല്ല അല്ല താങ്കൾ ഉദ്ദേശിക്കുന്ന ചോദ്യത്തിന് എനിക്ക് ഉത്തരം പറയാൻ പറ്റില്ല.
എൻ എം വിജയന്റെ മകൻ ആത്മഹത്യ ചെയ്തു, അതിനുശേഷം ജോസ്ന മേന.
എന്റെ ഉത്തരത്തിൽ കൃത്യമായ എല്ലാം ഉണ്ട്. പാർട്ടിയുടെ ലീഡർഷിപ്പ്, പാർട്ടി കൃത്യമായിട്ടും ഇത്തരം കാര്യങ്ങൾ ചെറിയ ഞങ്ങളുടെ പാർട്ടിയിൽ ഇത്തരം കാര്യങ്ങളുണ്ടായാൽ ഞങ്ങൾ ഗൗരവത്തിലെടുക്കും. മറ്റു ചില പാർട്ടിയിലുണ്ടായാൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ അമ്പത്തിരണ്ട് വെട്ടാണ്, അമ്പത്തിരണ്ട് വെട്ട്, അമ്പത്തിരണ്ട് വെട്ട്.
പക്ഷെ സമീപകാല സംഭവങ്ങൾ ഗൗരവത്തിൽ എടുത്തില്ല എന്നല്ലേ വ്യക്തമാക്കുന്നത്?
എന്തായാലും ഓക്കെ,
ഈ എൻ എം
സമീപകാല
thank you.
Vijayan ഒരു ഒറ്റ കാര്യമുണ്ട്.
അല്ലെ?
ഈ വിഷയത്തിൽ തുടർച്ചയായുണ്ടാകുന്ന ഈ ആത്മഹത്യയിലൊക്കെ നടപടി ഉണ്ടാവും.
എൻ എം വിജയന്റെ മരുമകള് എൻ എം വിജയന്റെ മരുമകളോട് സമരം നടത്തുന്നു.